Hello guys, welcome back to new video. അപ്പൊ ഇന്ന് തന്നെ നമ്മൾ ശീതമരത്തിന്റെ ഇടയ്ക്ക് വന്നേക്കാണ് കേട്ടോ. വള്ളം
വള്ളം കരിമങ്കാല കടവ്, പ- പള്ളത്തെ ബോട്ട് കെട്ടിയത്.
ബോട്ട് ചുറ്റി വന്നേക്കാണ് ഗൈസ്.
അവിടെ താറാവിനെ കണ്ടോ?
അതിന്റെ ഇവിടെ കൊറേ ബോട്ടുകളൊക്കെ പോയി.
താറാവ്.
ഇപ്പം തന്നെ വെള്ളം അനങ്ങിക്കൊണ്ടിരിക്കുന്നത്.
വള്ളം, ബോട്ടല്ല.
ഛേ, ആ ആ, വെള്ളം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഗൈസ്, ഒരു വിവരം വിദ്യാഭ്യാസം ഇല്ലാത്ത കുട്ടിയാ. താറാവിനെ കാണണോ?
എനിക്കാണ് നല്ല അടിപൊളി പനിയാണ്. ഞാൻ രാവിലെ എണീറ്റ കോലത്തിൽ വന്നേക്കാണ്. ഞങ്ങൾ രാവിലെ മോർണിംഗ് വാക്കിന് പോകുന്നതിന് പകരം മോർണിംഗ് പഠിപ്പിക്കലായിരുന്നു ഗൈസ്.
മോർണിംഗ് സ്കൂൾ.
ശീതൾ മരത്തിനെ വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കലായിരുന്നു. അപ്പൊ ഞാൻ ആ, രാവിലെ ആ, നല്ല ചുമയൊക്കെ ഉണ്ടായിരുന്നു, നല്ല കഫം ഉണ്ടായി. അപ്പൊ തന്നെ ഇത് ഫുള്ള് അവിടെയൊക്കെ മൊത്തം പാടമാണ്. അത് ഫുള്ള് നെൽപ്പാടമാണ്. അതിന്റെ ഇപ്പുറം മൊത്തം വെള്ളമാണ്.
ഇപ്പുറം മൊത്തം വെള്ളം. അതൊക്കെ ഏടി ഏടി ഏടി.
അവിടെ ഒരു ലൈറ്റ് ഹൗസ് ഉണ്ട്, കാണാൻ പറ്റിയല്ലോ. പക്ഷെ ആ സൂം ചെയ്താ കാണിക്കാം ഗൈസ്.
നമുക്ക് സൂം ചെയ്യാം. ഐഫോണിൽ ക്ലാരിറ്റി.
അവിടെയാണ്. അതുകൊണ്ട് അതാണ് നമ്മുടെ വൈറ്റ് ഹൗസ്. അതുകൊണ്ട് ഒരു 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 വള്ളം, ആ ലൈറ്റ് ഹൗസ്, വൈറ്റ് ഹൗസ്.
വൈറ്റ് ഹൗസ് അല്ല, ലൈറ്റ് ഹൗസ്.
വേണ്ട, വള്ളം പോണുണ്ടേ.
ഇവിടുന്ന് ബോട്ട് പിക്ക് ചെയ്യും.
ഉം. നല്ല നല്ല ബ്യൂട്ടിഫുൾ. അവിടെ എല്ലാം ആമ്പലാണ്. നോക്ക്, അവിടെ ആ സൈഡ് ഫുൾ ഒരു പിങ്ക് കളർ. നോക്ക് നോക്ക് നോക്ക്, കണ്ടോ?
ഗൈസ്, ഇവിടെ കുറച്ചുകൂടെ നേരം ഇവിടെ ഉണ്ടായിരുന്ന നമുക്ക് ലൈറ്റ് ഹൗസ് ഒക്കെ പോകുന്ന വഴിയൊക്കെ കാണിച്ചു കൊടുക്കായിരുന്നു.
അയ്യോ, ഞാന് ഇപ്പൊ രാവിലെ എണ്ണീറ്റ കോലത്തിൽ നിൽക്കുകയാണ്.
പക്ഷെ പറ്റത്തില്ല ഗൈസ്, ദൂരമുണ്ട്.
ഇനി നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാൻ പോകണം. ശീതൾമരത്തിന്റെ എൻ്റെ കോമൺ ഫ്രണ്ട്സ്. അപ്പൊ നമ്മൾ അപ്പൊക്കെ വീഡിയോ എടുക്കാം കേട്ടോ.
പിള്ളേര് കൂട്ടം.
അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ, അവിടെ നല്ല രസമുണ്ട്. എനിക്ക് അപ്പുറം പോയി കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യണമെന്നുണ്ട്.
ഏതാ, വള്ളത്തേലോ?
വള്ളത്തെ വള്ളത്തേലും ആ പൂ കണ്ടോ?
ആ അമ്പലിന്റെ അവിടെ.
പക്ഷെ നടക്കത്തില്ല. ചെന്നിട്ട് വേണം ഇനി നമുക്ക് അപ്പവും ചിക്കൻ കറിയൊക്കെ കഴിക്കാൻ. വാവ്, നല്ല അളിഞ്ഞ കോലാണ്. നിങ്ങളാരും മൈൻഡ് ചെയ്യില്ല കേട്ടോ. ഞാൻ ഉറക്കത്തിൽ തന്നെ ഇത് അതേപടി തന്നെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്.
ഗൈസ്, എല്ലാം പെട്ടെന്നായിരുന്നു.
നെൽപ്പാടത്തിറങ്ങാൻ പറ്റുമോ? പാടത്തിറങ്ങാൻ പറ്റുമോ?
അവ ഇല്ല ഇല്ല, ചെറു.
ചേറുണ്ട്, വേണ്ട, എന്തിനാ വെറുതെ റിസ്ക് എടുക്കുന്നത്? റിസ്ക് ഷോർട്ടായി പോകും നമ്മൾ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ.
ഞാനില്ല, നീ പൊക്കോ.
അത് പാടാണ്. അവിടെ ഫുള്ള് നെൽപ്പാടാണ്. ഇത് കണ്ടോ, ഫുള്ള് വെള്ളമാണ്. ഇങ്ങനെ പരന്ന് കിടക്കുക.
ഞാൻ പറയട്ടെ, ആ പിള്ളേര് മൊത്തത്തിൽ എടുത്ത.
എന്ത് ബ്യൂട്ടിഫുൾ. എന്നെ നോക്കി പിള്ളേർ വന്നിട്ടുണ്ട് കേട്ടോ. ഹായ്. അവരെല്ലാം സ്കൂളിൽ പോകാൻ വേണ്ടിട്ട് വേണ്ട ഇതേപോലെ വെള്ളത്തിൽ ഇങ്ങനെ പോകും. രാവിലെ മോർണിംഗ് വാക്കിനൊക്കെ അടിപൊളി സ്ഥലമാണ്. നല്ല രസമാണ്, നല്ല ഫ്രഷ് എയർ കൊള്ളാം നമുക്ക്. ഇവിടെ പ്രത്യേകിച്ച് ഈ വെള്ളം തഴങ്ങി കിടക്കുന്നതിന്റെ സ്മെല്ല് അത്ര ഇതൊന്നും എനിക്ക് തോന്നുന്നില്ല. മൂക്കൊണ്ടിരിക്കുകയാണ്.
വെള്ളം താഴെ കിടക്കുന്ന ഈ വെള്ളം.
മീൻസ് ഈ ആ, വെള്ളം കിടക്കുമ്പോഴേ ഈ പുല്ലിങ്ങനെ അഴുകില്ലേ, അപ്പം മ- ഒരു മണമല്ലേ?
ആ പായല്.
ആ പായലത് ഇതൊക്കെ.
വെള്ളം അഴുകി അല്ല.
പക്ഷെ അതിന്റെ ഒരു മണമൊന്നും എനിക്ക്
എടാ ഈ വ- അതെന്നാന്നറിയോ, ഈ വ- ഇതുവഴി എപ്പോഴും ഇത് ഓടുന്നോണ്ടാ ഇങ്ങനെ ഇതാവുന്നില്ല.
ഇവിടെ ഇപ്പൊ തന്നെ ഞാൻ ഇവിടെ
ഇവർ ഈ പോളൊക്കെ ഇതൊക്കെ മാറ്റും, കാരണം അവർക്ക് വേ പോകേണ്ടതല്ലേ.
ഞാൻ നിന്നപ്പോ തന്നെ ഒരു നാല് നാലഞ്ച് വള്ളം പോയി. ബോട്ട് ബോട്ട് എന്റെ വായിക്കകത്ത് വരണേ വള്ളം.
വള്ളം.
ഞാൻ വെള്ളം എന്നൊക്കെ പറഞ്ഞു.
താറാവൊക്കെ ഉണ്ട്, താറാവിനെ കിട്ടുമോ? ഒരു ടീംസ് ഓഫ്
താറാവിനെയൊക്കെ സൂം ചെയ്തു. എവിടെ അങ്ങോട്ട് പോയാലും എങ്ങനെയാ?
അങ്ങോട്ടൊന്നും പോകാൻ പറ്റൂല. അങ്ങോട്ടൊക്കെ പോവാന്ന് പറയുന്നത് ടാസ്കാ. അത് വേറെ സൈഡ് പോകും, ആ കാണുന്ന പാലമൊക്കെ. നീ ഞങ്ങളുടെ ആ റൂട്ട് ഇത്രയും ഇതുപോലത്തെ സ്ഥലമാണെന്ന് വിചാരിച്ചില്ലല്ലോ.
ഇല്ല,
ഞങ്ങളുടെ വീടിന്റെ സൈഡ് അതാണ്.
കൊള്ളാം ഗൈസ്. നമുക്ക് മീനൊക്കെ ഇടാൻ പറ്റിയ പെർഫെക്റ്റ് സ്ഥലമാണ്. പക്ഷെ എനിക്ക് ചൂണ്ടയിടാൻ അറിയത്തില്ല. By the by.
Aesthetic വൈബും ഉണ്ട്, നാച്ചുറൽ വൈബും ഉണ്ട്.
മരത്തിന്റെ വീടിന്റെ ഏരിയ മൊത്തം അടിപൊളിയാണ് കേട്ടോ. എനിക്ക് അവിടുത്തെ വീടുകളെല്ലാം അടിപൊളിയായിട്ട് ഇഷ്ടമായി. നല്ല നല്ല വൈബ് വീടുകൾ. ഞാൻ ഷോർട്സ് എടുത്തോണ്ടത് കാണണം കേട്ടോ. അതിനകത്ത് ഒരു വീട് മാത്രമാണത്. എന്നാ ബ്യൂട്ടിഫുൾ ആണെന്നറിയാം. നല്ല ബ്യൂട്ടിഫുൾ സീനറി. ഇവിടുത്തെ ആൾക്കാരൊക്കെ വീട് പണിത് വെച്ചിങ്ങനെ എനിക്ക് വയ്യ. നല്ല രസമുണ്ട്, സീരിയസ്ലി നല്ല രസമുണ്ടായിരുന്നു.
വീട്ടിൽ ചെല്ലണം, ഒരുങ്ങണം, പിന്നെ നമുക്ക് കോട്ടയം പോകണം.
വീട്ടില് മമ്മി മമ്മി ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പവും ചിക്കൻ കറി. അപ്പൊ അത് കഴിക്കണം. അങ്ങനെയൊക്കെയാണ് പോണത്.
അത് കഴിഞ്ഞിട്ട് ഒരുങ്ങണം, ആ, കോട്ടയത്തേക്ക് വിടണം.
എവിടെയായിരുന്നു എവിടെയായിരുന്നു നമ്മള് സ്ഥലം പോണ?
നമ്മള് എവിടാ പോന്നേ?
നമ്മള് അതായത് തീരം എന്തോ തീരം തണുത്തീരം ആ തണുത്തീരല്ലേ?
അല്ല അല്ല അല്ല, ഞാൻ പറയാം. ആ തണൽ തണലോരം, തണലോരം, തണൽ തീരം എന്നൊക്കെ ഗൈസ്.
ആ എന്തെല്ലാം എനിക്കറിയാൻ പാടില്ല. ഇന്നലെയാണ് ഞാൻ ആ പേര് കേൾക്കണം. ഞാൻ വിചാരിച്ചു വേറെന്തോ വലിയ വലിയല്ല എന്താ അവിടെ എന്തോ ഒന്നുമില്ല ഗൈസ്, എന്തോ കെയർ ഹോം പോലത്തെ സാധനമാണ്.
തണലോരം ആരുടെയൊക്കെ വീട് തണലോരത്തുണ്ട്.
ഞാനത് കേട്ടപ്പോൾ ഞാനത് വിചാരിച്ചത്.
നോ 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 നോ, അതും
പക്ഷെ ആക്ച്വലി ഇതൊരു ഇതേപോലത്തെ ഒരു ബാക്ക് വാട്ടർ സെറ്റപ്പ് ഒക്കെ ഇന്നലെ ഞാൻ ഫോട്ടോക്കകത്ത് കണ്ടായിരുന്നു. മീൻ വിൽക്കാൻ ഒരു ചേട്ടൻ പോയി.
മീൻ ചേട്ടൻ പോയി.
ആ അപ്പൊ ബാക്ക് വാട്ടർ സെറ്റപ്പ് ഒക്കെ ഞാൻ കണ്ടായിരുന്നു. മേ ബി നല്ല രസമായിരിക്കും പ്ലേസ്.
അവിടെ ചെന്നിട്ട് കാണാം വരൾച്ചയാണോ വെള്ളമാണോ എന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
ആ നമ്മള് വണ്ടിയിലാണ് കേട്ടോ പോയത്. പക്ഷെ വന്നത് ഇതുണ്ട്. അയ്യോ ആ വണ്ടിയല്ല, ആ വണ്ടി നമ്മുടേതല്ല. നമ്മള് സ്കൂ
ആ ഞങ്ങള് കുറച്ച് വൈബ്.
നമ്മള് സ്കൂട്ടറിലാണ് വന്നത്. ഇനി നമ്മൾ തിരിച്ചും അതേപോലെ തന്നെ ആയിരിക്കും പോകുന്നത്. എനിക്ക് പക്ഷെ പാടത്തിറങ്ങണമെന്നാണ്. പക്ഷെ വെള്ളം കണ്ടപ്പോഴത്തേക്ക് എന്റെ ആ ഒരു ത്വര അങ്ങ് പോയി.
എടി
നല്ല തണുപ്പുണ്ട് കേട്ടോ, എനിക്ക് ഇഷ്ടമായി ഇവിടുത്തെ തണുപ്പ്.
രാവിലെ എണീക്കുമായിരുന്നു, മോർണിംഗ് വാക്കിന് ഇങ്ങോട്ട് കൊണ്ടുവരായിരുന്നു.
തന്റെ വായിക്കകത്ത് എന്നതായിരുന്നു അണ്ണം പുഴുങ്ങി വെച്ചിരുന്ന?
എടി ഞാൻ വിളിച്ചപ്പോഴത്തേക്കിന് നീ എണീക്കാൻ എന്റെ പ്രശ്നമല്ല.
ഞാൻ പറയാ ആറ് നിക്ക് നിക്ക് ഞാൻ പറഞ്ഞ ആറരയ്ക്ക് എണീക്കണ ശീതൾ മറിയ നമുക്ക് വണ്ടി പഠിക്കാൻ പോണോന്നെ.
ഗൈസ്, ആറരയ്ക്ക് അലാറം അലാം വെച്ചു. ആറരയ്ക്ക് അലാം വെച്ചു, ആറരയ്ക്ക് അലാം ഓഫാക്കി.
ആ ആരോഫാക്കി?
ഞാൻ വിളിച്ചു ഇവളെ, ഞാൻ ഓഫാക്കി വിളിച്ചു.
ഞാൻ ഓഫാക്കിയോ?
അപ്പം എടി എനിക്കറിയാം നിന്നെ അടിച്ചു പൊട്ടിച്ച് ഇതാക്കണം
എങ്ങനെ വിളിച്ച എങ്ങനെ വിളിച്ചതാ?
ഇങ്ങനെ തഴുകി കഴിഞ്ഞാൽ ആരാ എണ്ണിക്കണം? എനിക്ക് അറിയാൻ വേണ്ടി ചോദിക്ക.
എടി, ഇവള ഇവളെ കണ്ണ് തുറന്നു, എന്നിട്ട് പിന്നെയും തിരിച്ചു കിടന്നു. ഓക്കെ, അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് അമ്മ എന്നെ ഫോൺ വിളിച്ചു, മക്കളെ ഇങ്ങനെ സമയമായി എണീക്കുന്നില്ലേ.
അത് സ്വന്തം വീട്ടിൽ നിന്ന് അമ്മ ഫോൺ വിളിക്കുന്നു കൊച്ചെണ്ണിക്കാൻ വേണ്ടിട്ട്. എന്നിട്ട്
അങ്ങനെയല്ല, വന്ന് ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച അമ്മ ഇങ്ങനെ ഫോൺ വിളിച്ച് എണീപ്പിക്കാനായിട്ട് നോക്കി.
ആ ഉം
അപ്പൊ അപ്പോഴും ഞാൻ ഇവളെ വിളിച്ചു. അപ്പൊ അപ്പോഴും അവള് കണ്ണ് തുറന്നിട്ട് തിരിച്ചു കിടന്നു. പിന്നെ ഞാൻ ഏഴ് മണിക്ക് ഏഴര എങ്ങാണ്ട് അല്ല
തനിയെ ഈ കൊച്ചെണ്ണീറ്റ് പോയപ്പോ ഞാൻ ആലോചിക്കുക മനസ്സിനകത്ത്, എന്നെ എന്നെ ശീതൾ മറിയം വിളിക്കാത്തത്, ഇത് ആറരയൊക്കെ കഴിഞ്ഞല്ലോ.
എട്ടായിപ്പോ
ഞാൻ ഇപ്പൊ ഫോൺ ഓണാക്കി കുറച്ച് രണ്ട് റീൽസും കണ്ടിട്ട് ഞാൻ വിചാരിച്ചു, അന്ന് വിളിക്കുന്നില്ലായിരിക്കും പോകുന്നില്ലായിരിക്കും എന്ന് പറഞ്ഞ് തിരിഞ്ഞു കിടന്ന എന്തിനു പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ മൈൻഡ് ചെയ്തില്ല. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ തനിയെ എണീറ്റ്, എന്നാലും ശരിയല്ലല്ലോ, ഞാൻ തനിയെ എണ്ണീറ്റ് പല്ലൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് എൻ്റെ അടുക്കെ പറയാം ഞാൻ വിളിച്ചായിരുന്നെന്ന്.
ഞാൻ വിളിച്ചായിരുന്നു ഗൈസ്. എന്റെ സൈഡിൽ നിന്ന് തെറ്റില്ല, ഇവള് മറ്റേ അടിച്ചു പൊട്ടിച്ച് എണീക്കേണ്ട ടീമാണ്, ഞാൻ അറിഞ്ഞില്ല. ഒരബദ്ധം, ഒരു കൈ അബദ്ധം. ഫുഡ് കഴിച്ചിട്ട് അത്
അതുകൊണ്ട് അടുത്ത അങ്കിൾ ഇറങ്ങിയിട്ടുണ്ട്. കാറ് അടുത്ത അങ്കിൾ നോക്ക്. ഇപ്പൊ ഇത്രയും നേരം ഇവിടെ കരയിൽ നിന്ന അങ്കിളാണ്, ഇപ്പൊ മീൻ പിടിക്കാൻ വേണ്ടി പോണം. മീനല്ല, ആ കൊച്ചിനെ വിടാൻ വന്നതാണ്. ചെറിയൊരു ഫാനാണല്ലേ കമ്പിയുടെ തുമ്പത്ത്.
പിന്നല്ലാണ്ട്
മറ്റേ ഈ പുല്ല് വെട്ടുകയല്ലേ നമ്മള് ഒരു ഒരു
അത് നീണ്ടിച്ച് വല് ഇതാ, ഇത് ചെറുതാ, ഇത് ചെറുത് വന്നിട്ട് ഉണ്ടാ മീൻസ് കുറച്ചുകൂടെ.
ആ അതുപോലത്തെ ഒരു സാധനമാണ് അതിനകത്ത്. ആ പക്ഷെ ആ ഒരു സിസ്റ്റം തന്നെ.
ആ അത് തന്നെ അത് തന്നെ സാധനം അത്
എടാ ഞാൻ ഇത്രയും ദൂരത്ത് നിന്നാണ് അത് ആദ്യമായിട്ട് കാണുന്നത്.
അതാണ്
അത്രയെങ്കിലും മനസ്സിലാക്കി എടുത്തപ്പോ എന്നെ ജഡ്ജ് ചെയ്യണ്.
ജഡ്ജി എന്നല്ല, ഞാൻ കാര്യം പറഞ്ഞു തന്നാ.
നോക്ക് നോക്ക് വളച്ചെടുക്കുന്നുണ്ടോ പുള്ളിക്കാരൻ. എന്ത് ബ്യൂട്ടിഫുൾ.
അമ്മ പ്രോ
എവിടെ നീ എവിടെ പുള്ളി എവിടെ? അതുകൊണ്ട് പുള്ളി എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ആ വണ്ടി ഇതേപോലെ ഒന്ന് സ്റ്റിയറിംഗ് തിരിച്ചൂടെ. ഏ
ആയിട്ട് നല്ല രീതിയിൽ സ്മൂത്ത് ആയിട്ട് വളവെടുത്ത് അതൊന്നും എടുത്തിട്ടില്ല.
ഞാൻ മൈൻഡ് ചെയ്യാതിരുന്നപ്പോ സ്മൂത്ത് ആയിട്ട് വണ്ടി ഓടിച്ചോണ്ട്.
ആ ഞാൻ നോക്കിയ പ്രോ ആയിട്ട് പിന്നെ അപ്പൊ ഞാൻ അയ്യോ കാണിക്ക കൂട്ട്
അതുകൊണ്ട് തന്നെ ഞാന് മറ്റേ മറ്റേ സൈക്കിള് പിടിച്ചോണ്ട് പോണ പോലെ കുറച്ചു നേരം നടന്നു. പക്ഷെ അപ്പോഴത്തേക്ക് എനിക്ക് ചുമച്ചിട്ട് വയ്യായിരുന്നു. അതുകൊണ്ട് ഞാൻ എന്നാ ചെയ്ത്, ഞാൻ മൈൻഡ് ചെയ്യായിരുന്നപ്പോ തനിയെ കുട്ടി ഓടിക്കാൻ തുടങ്ങി.
ഞാൻ തന്നെ പോയി.
അപ്പൊ ഞാൻ എന്നാ ചെയ്തു, ഞാന് വീടിന്റെ ഫ്രണ്ടില് വന്നങ്ങിരുന്ന്.
ആ
അപ്പൊ ഒരു മൂന്നാലഞ്ച് റൗണ്ട് ഓടിച്ച് തിരിച്ച് വീട്ടിൽ വന്ന് മാന്യമായിട്ട് ആദ്യമായിട്ട് വീട്ടിനകത്ത് കയറ്റി. അണ്ടോ ഇത്ര സിമ്പിൾ ആയിരുന്നു വീട്ടിനകത്ത് കയറ്റായിരുന്നു. എന്നാ ചെയ്യണ്ടേ, ഒരു കമ്പെടുത്ത് തലക്കടിയോ?
ഈ ഈ വ്ളോഗിൽ എങ്ങാനും എന്റെ ഞാൻ ഈ സ്കൂട്ടർ ഓടിക്കുന്ന കയറ്റിയിട്ട് കഴിഞ്ഞാൽ ഓർക്കണം, അതിന് മുന്നേ പിന്നെയായിട്ട് ഞാൻ സൂപ്പറായിട്ട് ഓടിച്ചു.
ആ
ഏറ്റവും വൃത്തിയായിട്ട് സാധനം വീഡിയോ എടുത്ത് ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ട് ഇവളെ.
അങ്ങനല്ല, എനിക്ക് കിട്ടിയത് വൃത്തിയായിട്ടതാന്ന് മാത്രം.
ആണോ? അത് കഴിഞ്ഞ് സ്മൂത്തായിട്ട് വളയ്ക്കുന്നൊന്നും ഇവളെ എടുത്തിട്ടില്ല.
അപ്പൊ
ഗൈസ്, പ്രോ റൈഡർ എങ്ങോട്ടാണോ പോകുന്നത്? ഇങ്ങോട്ടാ പോണ്ടേ?
എനിക്ക് പക്ഷെ രണ്ട് നെല്ല് പറിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഇവിടുത്തെ അങ്കിൾമാര് ചീത്ത വിളി.
നെല്ല ചില്ലറയല്ല, എന്നിട്ട് അവിടെ വീട്ടിൽ കൊണ്ട് നടാനാ?
അല്ല ചുമ്മാ കാണേ. ഇപ്പുറത്തുണ്ടോടെ
ആ എല്ലായിടത്തും ഒരേപോലൊക്കെ.
ഈ നെല്ല് നട്ടതിന്റെ സൈഡിലായിട്ട് കുറച്ച് ഗ്യാപ്പ് ഉണ്ട് ഗൈസ്. എന്നിട്ട് അതിനകത്ത് വെള്ളം നിറച്ചിട്ടേക്കാണ്.
എടി പിന്നെ അതിന് ഇതാവണ്ടേ?
പക്ഷേ എനിക്ക്
കൊയ്ത്തിന്റെ സമയത്ത് ഞാൻ വിളിക്കാം.
എന്നാലും അത് ശരിയല്ലല്ലോ.
നോക്കുകയാണെങ്കിൽ ഇവിടുത്തെ നാട്ടുകാരുടെ അടി എനിക്ക് ഇവിടെ മേടിച്ചു തരും.
എനിക്ക് ഒരെണ്ണം പറിക്കണം, പക്ഷെ കുഴി പക്ഷെ നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല.
അവര് വല്ല വല്ല പറയും.
എനിക്ക് കാണണം,
നിനക്ക് എങ്ങനെ പറിക്കുന്ന കാര്യം പറയുന്നത്?
പക്ഷെ ഇറങ്ങാൻ പാടാ.
ഗൈസ്, ഞങ്ങളുടെ പള്ളിയുടെ കുരിശാണ് ആ കാണുന്നത്.
ബാക്കിലും ഒരു കുരിശിരിപ്പുണ്ട് ഗൈസ്, പള്ളിയുടെ വലിയൊരു കുരിശ്.
ഇവിടെ ഇറക്കി വിട്ടാലോ?
ഗൈസ്, ഇതാണ് അവരുടെ പള്ളി. ഞാൻ പറഞ്ഞില്ലേ പള്ളിയും അവരുടെ ചുറ്റുപാട് സറൗണ്ടിങ്സ് ഒക്കെ അടിപൊളിയാണ്.
എല്ലാം നൈസാ.
ഇതിപ്പോ ഇവിടുത്തെ കല്യാണം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഫ്ലവർ ഒക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി, നല്ല നല്ല കിഡ് ഫോട്ടോസ് എടുക്കണം.
ഇതൊരു കല്യാണം നടക്കാനുണ്ട്.
അത് പള്ളിയുടെ അകമാണ്, നമ്മൾ കേറേണ്ട ആവശ്യമില്ല. തിരിച്ച് തിരിച്ച്
കേറണോ?
നമ്മൾ പള്ളിയുടെ അകത്തോട്ട് കയറുന്നില്ല കേട്ടോ, നമ്മള് വെറുതെ എന്തിനാണ്. പക്ഷെ നമ്മൾ പുറഭാഗം ഞാൻ കാണിച്ചു തരാം. പക്ഷെ ഇവിടെ പുറത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുമോ അകത്തോട്ടൊക്കെ? വാ. ഇത് ഇതേപോലെ കട്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഭംഗി ഇതാണ്. നല്ല രസമാണ് ഈ മരം നേരിട്ട് കാണാൻ. വീഡിയോയിൽ എനിക്ക് എത്രമാത്രം നിങ്ങൾ ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടെന്ന് എനിക്കറിയാൻ പാടില്ല, പക്ഷെ നല്ല രസം. ശീതൾമുറി കയറണത് കണ്ടിത് കണ്ടോ, ഇവിടേക്ക് എന്ത് എന്തെന്ത് നല്ല രസമാണ്.
സ്ക്വയർ പോർഷൻ അവിടെ നിന്ന് നേരെ കാണുന്ന ഒരു പെട്ടി പോലത്തെ ഒരു സാധനം കണ്ടോ? അത് ശവമഞ്ചേരിയാ. അകത്തോട്ട് കേറണ, കേറിക്കോ കേറിക്കോ.
വേണ്ട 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 വേണ്ട, മോൻ കയറിയിട്ട് വരാട്ടാ. ശീതൾ മരത്തിൽ നമ്മൾ കയറ്റി വിട്ട് ഗൈസ്, തലവേദന ഒഴിയട്ടെ. ഗൈസ്, അതറിയാവോ, ഞങ്ങളുടെ അമ്മച്ചി, അതായത് എൻ്റെ പപ്പയുടെ അമ്മ മരിച്ച സമയത്തൊക്കെ ഇതെല്ലാം കൊണ്ടുപോയിട്ടുള്ളതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
പണ്ടത്തെ പണ്ടത്തെ
ഞങ്ങളുടെ പള്ളിയിലുണ്ടായിരുന്നു, പക്ഷെ അത് ഇപ്പോൾ അങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ശവമഞ്ചി എന്നാണ് എൻ്റെ പേര്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ പണ്ടൊക്കെ നമ്മളിങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ആംബുലൻസ് ഒക്കെ ഉണ്ടത്തിന് മുമ്പിലത്തെ സമയം. നമുക്ക് അപ്പുറത്തൂടെ വന്നിട്ടത് കാണിക്കാം. ആക്ച്വലി
ഇവിടെ കുറെ ഫോട്ടോഷൂട്ടിന് ആൾക്കാർ വരാറുണ്ട്. അത് മെയിൻ ആയിട്ടുള്ള സ്പോട്ട്
ഇന്നലെ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ ഇവിടെ ആരോ കാറ് വാങ്ങിയിട്ട് കാറിന്റെ ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു ഒരു ചേട്ടൻ.
മെയിൻ ആയിട്ടുള്ള സ്പോട്ട് ഇതും അതും.
അത് ഞാൻ കാണിച്ചില്ല. ഇതുണ്ടോ, നല്ല രസാ.
ആ
എനിക്ക് എനിക്ക് വയ്യമ്മേ. ഞാൻ പറഞ്ഞില്ല ഇവിടുത്തെ വീട് തന്നെ ആശ്രയിക്കും. എനിക്ക് വീടുണ്ടോ? ഇതുണ്ടോ? ഇതാണ് ഇതിന്റെ സറൗണ്ടിങ്സ്. എനിക്ക് കണ്ടിട്ട് ആയിരം തെങ്ങ് ബീച്ചിന്റെ ഒക്കെ ഒരു ഒരു സെറ്റപ്പാണ് കേട്ടോ. എടാ ഒമ്പതര ആയില്ലേ? ഇവിടെ കല്യാണത്തിന് എന്തോ സെറ്റപ്പ് നടക്കുകയാണ് ആക്ച്വലി. പക്ഷെ കല്യാണം എന്താ നടക്കാത്തെ?
ഹോള് കാണണോ? അത് പതിനൊന്ന് മണിക്ക് പതിനൊന്നരക്ക്
അത്ര അപ്പോഴേ ഉള്ളൂ കല്യാണം. വേണ്ട, ഇതൊക്കെ കണ്ടോ?
ആ ഒരു സമയമായിരിക്കും. ആ ഹോള് കാണണോ?
എനിക്ക് വീട് എടുക്കണം ആക്ച്വലി. നോക്ക്, ഇതാണ് ഇവരുടെ പള്ളി കേട്ടോ, ഫ്രണ്ട് ഭാഗം. So beautiful.
വരുമ്പത്തേക്കിനും മിക്കവാറും
നമുക്ക് വന്നിട്ട് വൈകുന്നേരം വന്നിട്ട് ഇവിടുന്ന് ഒരു വീഡിയോ എടുക്കണം. സാരി കൊടുത്തിട്ട് വന്നിട്ട് നല്ലൊരു പ്ലേസ് ആണ്. പക്ഷെ ശീതൾ മരത്തിന് ഫോട്ടോ എടുക്കാൻ അറിയത്തില്ല.
പട്ടിഷോ. ഗൈസ്, അങ്ങനെയല്ല, ചില സമയത്ത് എനിക്ക്
ഇന്നലെ എനിക്ക് രണ്ട് ഫോട്ടോ എടുത്ത് തന്നു. അയ്യോ, ഞാൻ കഷ്ടപ്പെട്ടു പോയി.
ചില സമയത്ത് എനിക്ക് വർക്കാവും, ചില സമയത്ത് വർക്കാവില്ല. ആ സ്കീമാണ്.
അവര് ശവമഞ്ച് കാണിക്കാൻ വാ. ശവമ ഞാൻ ശവമഞ്ച് കാണിച്ചു തരാം. ഞാൻ ഇപ്പുറം നിങ്ങളെ കാണിക്കാന്ന് പറഞ്ഞില്ലായിരുന്നോ? ഒരു ചെറിയ പള്ളിയാണ്, പക്ഷെ എനിക്ക് ഇഷ്ടായി. ഒരു കല്ലൊക്കെ വെച്ചിട്ട് നോക്ക്. ക്രിസ്മസിന്റെ ഇപ്പഴ ഇപ്പോഴും ഊരിയിട്ടില്ല. ആ ശവമഞ്ചിന്ന് ഞാൻ പറഞ്ഞത് നമ്മളിങ്ങനെ പ്ലേസ് ചെയ്യണ ബോഡിയൊക്കെ ആംബുലൻസ് ഉള്ളതിനേക്കാളിലും ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്തിട്ട് പോണ പരിപാടി ഇതിലായിരുന്നു.
ഇതിപ്പോ യൂസിങ് അല്ല കേട്ടോ,
കൊള്ളാം, ഇപ്പോഴും നല്ല കേടൊന്നും ഇല്ലാണ്ട് അത്യാവശ്യം ഇരിക്കുന്നുണ്ട്.
യൂസ് ആക്കാറില്ല.
യൂസ് ആക്കാറില്ലെങ്കിൽ ഇത് കാണാൻ ഒരു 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 സേവ് ചെയ്യുക, കാരണം ഇത്രയും പഴയ കാര്യങ്ങളൊക്കെ അല്ലേ. ഈ വീടുകളാണ്. എനിക്ക് ഇങ്ങനത്തെ വീട് എനിക്ക് ഇങ്ങനത്തെ വീടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഇതൊക്കെ പഴയ വീടാ.
എനിക്ക് ഇങ്ങനത്തെ വീടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ സാധനമൊക്കെ ഉള്ള, ഈ പച്ച സാധനമൊക്കെ ഉള്ള.
എടാ ദേ വരുന്നടാ നമ്മുടെ വീട്.
ഇത് ഇവിടുത്തെ പട്ടിയാണ് ഗൈസ്. അമ്മ എന്റെ കാലേ തക്കല്ലേ.
ആ ഉണ്ടാ, ചെളിയായി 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 ചെളിയായി. മിക്കോ
ഇവിടെ മണ്ടക്കോട്ട് ഇവനെ ഇവൻ ഇങ്ങനെ ഇങ്ങനെ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഇന്നലെ പേടിയായിരുന്നു, പക്ഷെ ഇന്നിപ്പൊ കൂട്ടായി. അപ്പം പാവാണ്. പക്ഷെ ഇവ കൊരച്ച് കഴിഞ്ഞ എന്റെ പൊന്നു ചെവി പോകുന്ന വഴി അറിയ.
ആ തുണിയൊക്കെ ഒന്ന് മാറ്റി.
അയ്യോ നല്ല അടിപൊളി
ആ മിക്കോ
നല്ല അടിപൊളി ഒച്ചയാണ് കേട്ടോ.
മൈൻഡ് ആക്കാത്തന്റെ
ശരി ഗൈസ്, ടാറ്റ. നമുക്ക് ഇനിയും പോയി ഞം ഞം ഞമ്മ. ശീതൾമറയെ കഷ്ടപ്പെട്ട് പണിയെടുക്കായിരുന്നു ഗൈസ് ഇത്രയും നേരം. തേ തേങ്ങ എടുക്കുന്നു.
Kottayam ചെയ്യാം, ഞാൻ കൊണ്ടുപോകാം.
ഏ
Kottayam തരാൻ പറ. ഏതായാലും മണ്ണ് പറ്റും.
കൊട്ട
തേങ്ങ ഇതാക്കുന്ന എടുക്കുക.
ഇതാട്ടോ ശീതൾമറിയത്തിന്റെ അമ്മ.
ആ Kottayam ചെയ്യാം.
തേങ്ങ പൊതിച്ചോണ്ടിരിക്കുകയായിരുന്നു ഞങ്ങൾ വന്നപ്പം. ഞാൻ കാണിച്ചായിരുന്നു. ഇത് തേങ്ങ പൊളിക്കാണ്. കുറെ തേങ്ങ ഉണ്ട് പൊളിക്കാൻ വേണ്ടി ഒരു ചാക്കുണ്ട്. പിന്നെ അകത്ത് വേറെ ഇതുണ്ട്, അകത്ത് ഛെ, അകത്ത് വേറെ ഇതുമുണ്ട്. അതെല്ലാം ഇനി ഇങ്ങനെ പൊളിച്ചെടുക്കണം. മൂന്ന് പൊടിക്ക് സാധനം തീർക്കും. ഇതാണ് ഇത് ഇവിടുത്തെ വാക്കത്തിയുടെ നീളം കണ്ടോ?
ഇവിടുത്തെ അല്ല ചേട്ടൻ,
എന്റെ കൈ, അയ്യോ കൈയിനെക്കാട്ടിലും ഉണ്ട്.
കൈയുടെ നീളമുണ്ട് ഗൈസ്.
എന്റെ കൈയുടെ അത്രയുണ്ട്. ഇത് എന്നാത്തിന് യൂസ് ചെയ്യണേ?
തേങ്ങ ഇടാൻ വേണം.
തേങ്ങ ഇടാനോ? ഓ ഇങ്ങനെ ഇങ്ങനെ വെട്ടാനായി.
സൈഡ് ഭാഗം പോയതാണോ?
രണ്ട് എവിടെയെങ്കിലും ഒഴിച്ചു, കുഴപ്പമില്ല, ഞാൻ കഴിക്കും. ഒന്നും വേണ്ട, വെള്ളം മതി, ചൂടുവെള്ളം മതി. മമ്മി ഭയങ്കര ടെൻഷനിലാട്ടോ. ഞാൻ വന്നപ്പോഴത്തേക്ക് ഓരോന്ന് ഉണ്ടാക്കുന്ന എന്താ വേണ്ട, അയ്യോ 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 പാവമുണ്ട്. എല്ലാം ഓരോന്ന് ചോദിക്കണം. നിനക്ക് എന്നാ കുടിക്കാൻ എന്നാ വേണ്ട, കഥ അടയ്ക്കട്ടെ, അപ്പൊ എത്ര വേണം, കറി എന്നാ വേണ്ടത്, ഉച്ചയ്ക്ക് എന്നാ ഉച്ചയ്ക്ക് നിങ്ങളുണ്ടോ? പാവട്ടോ.
ബൈ അമ്മ, ബൈ ദാ.
നമ്മൾ എവിടെ വന്നു
നമ്മൾ കോട്ടയത്ത് വന്നു.
ഗൈസ്? അങ്ങനെ നമ്മൾ തന്നെ എവിടെയാണ് നമ്മൾ സൈനബാനി വന്നിരിക്കുകയാണ്. എനിക്ക് സൗണ്ട് ഒട്ടില്ല, എന്റെ സൗണ്ട് പോയി, എന്റെ സൗണ്ട് പോയി.
ഞാൻ വണ്ടി ഓടിച്ച
കൂട്ടുകാരി വന്നിരിക്കുന്നു ഗൈസ്, നമ്മുടെ കൂട്ടുകാരി വന്നിരിക്കുന്നു ഗൈസ്. ഇനിയാണ് എന്റെ സൗണ്ട് പോയി, പനിയായി.
എന്ന് പറഞ്ഞ ഐലൈനർ
അന്ന് ചെറുതായിട്ട് ആലപ്പുഴ വരെ പോയതാ. പറയാൻ വണ്ടി അവിടെ വെച്ചിട്ട് താക്കോലെടുത്തില്ല പുള്ളിക്കാരി.
ആണ്ട് അവിടെ വരുന്നത്.
ആര് വരുന്നു?
ഏ ഗൗരി,
ആ ഇതാരാ വേറൊരാള്?
ലച്ചു ലച്ചു ലച്ചു.
ആ വന്നിട്ടുണ്ടോ? ഹായ് യെസ്, ഗിഫ്റ്റ് സുസങ്, ഗിഫ്റ്റ് സുസങ് പുതിയ അതിഥിയാണ് ഗൈസ്, ഈ കുട്ടിയുടെ അനിയൻ.
കോട്ടയംകാർ ഹാങ് ഔട്ടില് വന്നിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാ.
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അങ്ങോട്ട് ഞാൻ ആദ്യമായിട്ട്, അല്ലെങ്കിൽ കോട്ടയത്ത് ഞാൻ ഇങ്ങനെ അങ്ങനെ വന്നിട്ടില്ല.
ഞാൻ വേണ്ടി വന്നു കോട്ടയത്ത് വരെ.
ഇതാണ് ഗൈസിന്റെ എൻട്രൻസ്. ഇതിങ്ങനെ അങ്ങോട്ട് പോകും. കൊറേ എന്തൊക്കെയോ ഉണ്ട് സംഭവം, കൊറേ പിള്ളേരവിടെ നിപ്പുണ്ട്. ഗൈസ് നമ്മുടെ ചീസ് ബോംബ് ഇതാണ് ഗൈസ്, നമ്മുടെ ചീസ് ബോംബ്. ചീസ് എന്തിനകത്ത് ചീസ് എവിടെ പോയി? ആ ചീസ് ഉണ്ട് ഗൈസ്, ആ ചീസ് അതിനകത്തുണ്ട്. ഇത് വേണ്ടേ, ഇതിങ്ങനെ നമ്മൾ എടുക്കുക, ഇങ്ങനെ ഇതാക്കുക. എല്ലാത്തിനും ഒരേ ടേസ്റ്റ്, അതിനും ഇതിനും.
മധുരമുള്ളതോ?
ആ വ്യത്യാസം എന്നാന്നറിയാവോ? ചീസ് ബോംബിനകത്ത് ഇത് പിസ്താഷ്യോ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കുനാഫ, അതിനകത്ത് ചെയ്തിട്ടില്ല.
വ്യത്യാസം പറ.
പിന്നെ ഇതിനകത്ത് കുറച്ചേറെ ചീസ് ഉണ്ട്.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഗൈസ് ഒരാളുടെ കമന്റ് ആണ്, മധുരമായിരുന്നെന്ന് അറിഞ്ഞിരുന്നേ വാങ്ങിക്കത്തില്ലെന്ന്.
ഞാനും ഓർത്തെന്തോ ചിക്കൻ എന്തോ.
എന്റെ കർത്താവെ, സൈലബാനി വന്നിട്ട് മധുരമാണെന്ന് അറിയത്തില്ലായിരുന്നു.
മധുരം ഉള്ളത് മാത്രമാണെന്ന് അറിയത്തില്ല. ഞാൻ
മധുരം ഉപ്പും മുളപൊടിയൊക്കെ മിക്സ് ആണ്.
അതെന്തോ അൽഫാം പോലത്തെ എന്തോ.
എടി അവള് നമ്മൾ ആ വൈബ് ഉണ്ടാക്കുന്നത് അഞ്ച് മണി തൊട്ടുള്ള സമയങ്ങളാണ് ഇവിടെ ഒരു വൈബ് സ്ഥലം.
ഒരു അഞ്ചു മണി ആ റേഞ്ച് ഒക്കെ വേണം വരാൻ വേണ്ടിട്ട്. പക്ഷെ നമ്മൾ നട്ടുച്ചയ്ക്കാണ് കയറി വന്നിരിക്കുന്നത്, ശ്രദ്ധിക്കണം.
നമ്മുടെ ടൈമിങ് തെറ്റിപ്പോയി, അതാണ് പറ്റിയത്.
ടൈം ഇല്ലാണ്ടായി പോലെ തൊണ്ട അടങ്ങി സൗണ്ട് പോണേ. ഗൈസ് ഞങ്ങൾ ഈ ഗുഹയ്ക്കകത്തൂടെ പ്ലേ വേൾഡിൽ കയറി കേട്ടോ. പക്ഷേ അതെനിക്ക് പോട്ടെ, പണ്ട് ഞാൻ കുഞ്ഞിലെ ഈ പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴേ പള്ളിയിൽ നിന്നാണേലും സ്കൂളിൽ നിന്നാണേലും ഈ ടൂർ പോകുമായിരുന്നു. അമ്മാതിരി ഫീല്. ടു ബിയും ടു സിയും എല്ലാരും ഇങ്ങോട്ട് വരും. ഗൈസ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറുകയാണ്. നമ്മൾ മയോണൈസ് ഇങ്ങനെ ഒഴിച്ചു. ഇതെന്നതാ?
എടോ അത് മറ്റേ ബീട്രൂട്ടിന്റെ വല്ലതും ആയിരിക്കും. എനിക്ക് ഇട്ടേക്കുവാ കൈ.
മോമോ ഓർഡർ ചെയ്യാൻ ആരേലും പറഞ്ഞോ?
ചിക്കൻ ടിക്ക, ഇത് ചിക്കൻ ഷെസ്വാന്.
ആണല്ലോ.
വേറെടാ.
നിന്റെ എന്നായിരുന്നു? ചൈനീ ആ ചീസ്.
ഫുള്ള് കഴിച്ചു തീർത്തിട്ട് ലാസ്റ്റ് അപ്പുറത്തുനിന്ന് മേടിച്ച സൈൻ ലബാന്റെ ബാക്കി ഇവിടെ വന്നിരുന്ന് ഒരു നാണം ഇല്ലാതെ കഴിച്ചോണ്ടിരിക്കുക. അവിടെ ഇച്ചിരിയേലും ഉളുപ്പുണ്ടോ? ഇച്ചിരിയേലും.
അങ്ങനെ നമ്മളെല്ലാവരെയും ബസ്സും ഓട്ടോയും ഒക്കെ കയറ്റി വിട്ടു.
എല്ലാവരും പോയി.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ച് വീഡിയോ വന്നിട്ട് നേണ്ട നേരെ സാരി ഒക്കെ ഉടുത്തിട്ട് നമ്മൾ ഒരു ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ശീതൾ മറിയത്തിന്റെ പള്ളി വന്ന കേട്ടോ. ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞിരിക്കുന്നു. കുഴപ്പമില്ല. ഞാൻ പക്ഷെ സാരി എടുത്തിട്ട് എനിക്ക് ഓൾറെഡി വയ്യ, നല്ല പ തൊണ്ടവേദന ഉണ്ടായിരുന്നു, ഇപ്പൊ കുറഞ്ഞു, പക്ഷെ സൗണ്ട് പോയി. വേണ്ടത്ര ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി വീട്ടിൽ ചെന്നിട്ട് വേണം അതൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട്. ആണ് കേട്ടോ എൻ്റെ ഫോട്ടോസ് എടുത്തായിരുന്നത്.
എന്ത് ചെയ്യാൻ പറ്റും, നല്ല സീനിയേഴ്സ് ചേച്ചിമാര്, സീനിയർ ചേച്ചിമാര്.
കുറേ കഷ്ടപ്പെട്ടു പാവങ്ങൾ, കുറേ കഷ്ടപ്പെട്ടു. ശീതൾ മറിയം പൂവെറിയും, ഇവിടുന്ന് ഷോർട്ട് എടുക്കും ഫോട്ടോ എടുക്കും, അങ്ങനെയായിരുന്നു.
എടി, അതിന് മുന്നത്തെ കുറച്ച് ഫോട്ടോസ് ഞാൻ എടുത്തു.
തൊണ്ട വയ്യ. അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ്. എന്തായാലും നമുക്ക് ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോ കാണാം.
വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, subscribe. Bye bye guys. നാളെ ഇവിടെ കേട്ടു.